Hey guys, once again welcome back to my YouTube channel Helen's World. കഴിഞ്ഞ തവണത്തെ വീഡിയോ നമ്മൾ ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൻ്റെ വീഡിയോ ആയിരുന്നു. ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൽ നിന്ന് പിന്നെ നമ്മൾ വന്നിരിക്കുന്നത് ഭൂതത്താൻകെട്ടിൻ്റെ പുതിയ അണക്കെട്ടിലേക്കാണ്. പഴയ അണക്കെട്ട് കാണാനായിട്ട് നമ്മൾ വന്ന സമയം ടൈമിങ് ശരിയല്ലാത്തത് കൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ നിങ്ങളാരെങ്കിലും ഈ ഭൂതത്താൻകെട്ടും ഇഞ്ചത്തൊട്ടി തൂക്കുപാലമൊക്കെ കാണാൻ വരുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഭൂതത്താൻകെട്ടിൻ്റെ പഴയ അണക്കെട്ടും പുതിയ അണക്കെട്ടും കണ്ടതിന് ശേഷം ഇഞ്ചത്തൊട്ടി വന്നു കഴിഞ്ഞാൽ അവിടെ ടൈമിംഗ് ഇല്ല. ഈ പഴയ അണക്കെട്ടിലേക്ക് പോകാനായിട്ട് കുറച്ച് കാട് വഴിയിലൂടെയാണ്, കാട്ടിലൂടെയാണ് നടന്നു പോകേണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് ആ വൈകുന്നേര സമയങ്ങളിൽ എൻട്രി ഇല്ല. നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ വേണ്ടി കുറച്ച് താമസിച്ച് പോയതാണ്. ഞങ്ങൾ ഇവിടോട്ട് വിസിറ്റിങ്ങിന് വന്നത് മെയ് മാസം പകുതിയോടൊക്കെ അടുപ്പിച്ചിട്ടാണ്. അപ്പം ഞങ്ങൾ വന്ന സമയത്തൊക്കെ അത്യാവശ്യം നല്ല വേനലായിരുന്നു കേട്ടോ. എന്നാൽ പോലും അണക്കെട്ടിൻ്റെ ഈ ഷട്ടറുകളിൽ ഒപ്പത്തിനൊപ്പം വെള്ളം ഉണ്ടായിരുന്നു. പോരാത്തതിന് നമുക്ക് ഈ അണക്കെട്ടിലും ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ബോട്ടിങ്ങും ഒക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ബോട്ടിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്. 2007 ഇവിടെ കുറച്ചങ്ങോട്ട് മാറിയിട്ടാണ് തട്ടേക്കാട് ബോട്ട് ദുരന്തമുണ്ടായിട്ട് കുറച്ച് കുഞ്ഞുങ്ങൾ മരിച്ചു പോയത്. ഡാമിൻ്റെ രണ്ട് വശങ്ങളിലുമുള്ള ഷട്ടറുകൾ ചെറിയ രീതിയിൽ തുറന്നിട്ട് പോകുന്ന വെള്ളമാണ് കേട്ടോ ഇത്രയും ശക്തിക്ക്. ഡാമിൻ്റെ ഷട്ടർ തുറന്നില്ലേ, ആ വശത്തുകൂടി വലിയ വലിയ മീനുകൾ പുഴയിലോട്ട് ചാടുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഡാമിൻ്റെ ഈ ഇരുവശങ്ങളിലുമായിട്ടുണ്ടല്ലോ നിറയെ ആൾക്കാർ വലയും ചൂണ്ടയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നേരെ ഓപ്പോസിറ്റ്, അതായത് ഡാമിൻ്റെ ഈ സർവേയറിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു പാലമുണ്ട്, വാഹനങ്ങളൊക്കെ പോകുന്ന പാലമാണ്. അപ്പോൾ അതിൻ്റെ ഫുട്പാത്തിൽ നിന്ന് നമുക്ക് ഡാമിൻ്റെ നല്ല അടിപൊളി വ്യൂ ആട്ടോ. ആ പാലത്തിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി വ്യൂ ആണ് ആ സൈഡിലോട്ടും ഈ സൈഡിലോട്ടും. നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് ഡാമിൻ്റെ ഈ വെള്ളം തുറന്നു വിടുന്ന ഭാഗത്തായിട്ട് കുറേ റെഡ് കളറിൽ എന്തോ പറ്റി പിടിച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്തോ പായലോ അല്ലെങ്കിൽ എന്തോ ആൽഗകളാണെന്ന് തോന്നുന്നു. ഈ ഡാമിനോട് ചേർന്നിട്ട് തന്നെ നമുക്ക് കുഞ്ഞുങ്ങളുടെ ഒരു പാർക്കും പിന്നെ വലിയവർക്കൊക്കെ വന്നിരുന്ന് ഒന്ന് വൈകുന്നേരങ്ങളൊക്കെ ഒന്ന് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ ചെയറുകളും കാര്യങ്ങളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പം ഒരു ദിവസം വന്നു കഴിഞ്ഞാൽ ഈവനിങ്ങിലൊക്കെ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് അത്യാവശ്യം ഡാമിൻ്റെ വ്യൂ ഒക്കെ കാണാനായിട്ട് നല്ല രസമാണേ. ഇവിടെ വരെ വന്നിട്ട് ഈ പുതിയ ഡാം നിർമ്മിക്കാൻ ഇൻസ്പിറേഷനായ പഴയ ഡാം, അതായത് പ്രകൃതിദത്തമായ ഡാം കാണാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ ഞങ്ങളിവിടുന്ന് പോവുകയാണ്. പിന്നീട് ഒരിക്കൽ വന്ന് ആ ഡാമിൻ്റെ കാര്യങ്ങളും എല്ലാം ചിത്രീകരിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും it's me Helen signing off. Bye.